ഒരുമിച്ചിരുന്ന് മദ്യപിച്ച യുവാക്കൾ പരസ്പരം ഏറ്റുമുട്ടി, രണ്ടുപേർ അറസ്റ്റിൽ. ചാലക്കുടി പോലീസ് സ്റ്റേഷൻ റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ട പരിയാരം തൃപ്പേപ്പള്ളി സ്വദേശി പുളിക്കൻ വീട്ടിൽ 34 വയസ്സുള്ള ജെഫിൻ, വെള്ളിക്കുളങ്ങര കുറ്റിച്ചിറ ചായ്പൻകുഴി സ്വദേശി തെക്കേക്കുന്നത്ത് വീട്ടിൽ 26 വയസ്സുള്ള സൗരവ് എന്നിവരാണ് അറസ്റ്റിലായത്. പോലീസ് പറയുന്നതിങ്ങനെ: ജൂൺ 7-ന് രാത്രി 10:30 മണിക്ക് ചാലക്കുടി കല്ലേലി ബാറിൽ ഒരുമിച്ചിരുന്ന് മദ്യപിച്ച ഇവർ വാക്കുതർക്കത്തിലായി പരസ്പരം ആക്രമിക്കുകയായിരുന്നു. ഈ സംഭവത്തിന് ജെഫിന്റെയും സൗരവിന്റെയും പരാതികളിൽ രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തു. രണ്ടുപേരെയും അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സൗരവിന് വെള്ളിക്കുളങ്ങര, ചാലക്കുടി പോലീസ് സ്റ്റേഷനുകളിലായി മൂന്ന് അടിപിടി കേസുകളും വാഹനങ്ങൾക്ക് ഗതാഗത തടസ്സമുണ്ടാക്കി ജാഥ നടത്തിയ ഒരു കേസുമുണ്ട്. ജെഫിന് കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിൽ ഒരു കവർച്ചാ കേസും ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ മൂന്ന് അടിപിടി കേസുകളും വാഹനങ്ങൾക്ക് ഗതാഗത തടസ്സമുണ്ടാക്കി ജാഥ നടത്തിയ ഒരു കേസും വെള്ളിക്കുളങ്ങര പോലീസ് സ്റ്റേഷനിൽ അസഭ്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതിനുള്ള ഒരു കേസുമുണ്ട്. ചാലക്കുടി പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർമാരായ ഋഷിപ്രസാദ്, ജോഫി ജോസ്, ഹരിശങ്കർ, ASI GB, CPO Vinod എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.